ആരാണോ നാർക്കോട്ടിക്സ് ലീഗലൈസ് ചെയ്യണമെന്ന് പറയണത് അവരോട് എങ്ങനെയാണ് അതിനുള്ളൊരു വഴി എങ്ങനെയാണ്? ഉദാഹരണം പറഞ്ഞാൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു അഞ്ചാറ് പേര് കൂടിയിരുന്നൊരു ചർച്ചയായിരുന്നു നിലമ്പൂർ വെച്ചിട്ടായിരുന്നു. അന്ന് വളരെ പ്രഗത്ഭനും സമൂഹത്തിൽ വളരെയധികം പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത അനുഭവസമ്പന്നനായൊരു വ്യക്തി പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ഈ എല്ലാവർക്കും മദ്യം കുടിക്കാനുള്ള ലൈസൻസ് കൊടുക്കണം എന്നാണ്. മദ്യപാനം മോശമെന്ന് പറയുന്നതിന് പകരം മദ്യപിക്കേണ്ടവർക്കൊക്കെ മദ്യപിക്കാം, പക്ഷെ ലൈസൻസ് വേണം. ഒരഭിപ്രായമാണ് ഈ പറഞ്ഞതുപോലെയാണ്. ഈ നാർക്കോട്ടിക്സ് ലീഗലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ലൈസൻസ് വേണം. ലൈസൻസ് ഉള്ളവന് കുടിക്കാം, ലൈസൻസ് ഇല്ലാത്ത ആൾക്ക് ലൈസൻസ് ഇല്ലാത്ത ആൾക്ക് മദ്യം കിട്ടില്ല, കൊടുക്കാൻ പാടില്ല, കൈവശം വെക്കാൻ പാടില്ല. ലൈസൻസ് ഉള്ള ആൾക്ക് മൂന്ന് ലിറ്റർ നാല് ലിറ്റർ കണക്കൊന്നുമില്ല, എത്രയും കൈവശം വെക്കാം, കുടിക്കുക ഒക്കെ ചെയ്യാം. പക്ഷേ കോൺട്രാക്റ്റിൽ ഇടപെടാൻ അധികാരം ഉണ്ടാവരുത്, വോട്ട് ചെയ്യാൻ അധികാരം ഉണ്ടാവരുത്, ഒരു കോൺട്രാക്റ്റിൽ ഒപ്പിടാൻ അധികാരം ഉണ്ടാവരുത്. കാരണം അയാൾ മദ്യപനാണ്, അയാൾക്ക് സ്വബോധമില്ല. ഇപ്പം സ്വബോധമില്ലാത്ത ആളെന്ന് അംഗീകരിച്ചും കൊണ്ട് എപ്രകാരമാണോ മനോരോഗികൾക്ക് ലോകത്ത് ജീവിക്കാൻ അധികാരമുള്ളത്, പക്ഷേ അയാളുടെ മനസ്സിന് സമനിലയില്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ അയാൾ ഒപ്പിട്ട് ഒരു കോൺട്രാക്റ്റും നിലനിൽക്കില്ല. അതുപോലെ ആക്കണം. അതുപോലെ വല്ലതാണോ ഇയാൾ പറഞ്ഞത്? അല്ലാണെങ്കിൽ വിരോധമില്ല. അല്ലാതെ മയക്കുമരുന്നുകൾ ലീഗലൈസ് ചെയ്താൽ അബദ്ധമാണ്, അത്യബദ്ധമാണ്. മയക്കുമരുന്നുകൾ നിരോധിക്കാൻ കഴിയുമോ ആർക്കെങ്കിലും? ഇല്ല, ഒരിക്കലും കഴിയില്ല. കഴിയുന്ന വെച്ചാൽ വെറുതെയാണ്. സർക്കാരിനെയോ പോലീസിനൊന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിൻ്റെ അമിതമായ പ്രചാരത്തിൽ ഇന്ന് ഭരണക്കാർക്കൊക്കെ പങ്കുണ്ട്, അത് വേറെ വിഷയം. ചെറിയൊരു വിഷയം ചോദിക്കട്ടെ, ഇപ്പോൾ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള നാർക്കോട്ടിക്സ്, ഇപ്പോൾ എം ഡി എം എ ഒക്കെ ഇപ്പോൾ അടുത്ത് വന്നതാണ്. പക്ഷെ അതേ സമയത്ത് ഇപ്പോൾ കഞ്ചാവ്, കഞ്ചാവ് ഏത് കാലം മുതലുണ്ട്? മനുഷ്യ സമൂഹം കൃഷി ചെയ്ത് വളർത്താൻ തുടങ്ങിയ കാലം മുതൽ കഞ്ചാവുണ്ട്. മദ്യം ഏത് കാലം തൊട്ടുണ്ട്? ആയിരം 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 കൊല്ലങ്ങൾക്ക് മുമ്പേ മദ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. മദ്യം ഉണ്ടാക്കുന്ന വിദ്യയുണ്ട്. വാൽമീകി രാമായണത്തിലൊക്കെ എത്ര തരം മദ്യം ഉണ്ടെന്നറിയോ? ഏ ആ പക്ഷേ നമ്മുടെ വീടുകളിൽ കുടുംബ വ്യവസ്ഥ നിലനിൽക്കുകയും കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ ധാർമ്മികമായ ദിശാബോധം നൽകുകയും അല്ലെങ്കിൽ ലഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സുഖമായി സമൂഹം മുന്നോട്ട് പോയിരുന്നു. കുറച്ചു പേരൊക്കെ കുടിക്കും, കുറച്ചു പേരൊക്കെ വലിക്കുക, അതൊക്കെ വേണം, അതൊക്കെ ഈ ലോകത്തിൻ്റെ ഒരു ഭാഗമല്ലേ. മറിച്ച് ആപത്തുണ്ടായിരുന്നില്ല. ഇന്ന് കുത്തഴിഞ്ഞ ജീവിത വ്യവസ്ഥ.
ധാർമ്മിക സന്ദേശം ലഭിക്കായിക, വീടുകളിൽ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ചി ഒരു ഒരു ബോധം കുട്ടികൾക്ക് ലഭിക്കായിക, ഞങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്ക് ലഭിക്കായിക, സമൂഹത്തെ അങ്ങേയറ്റം നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി, കാരണം കുടുംബ വ്യവസ്ഥയെ നശിപ്പിച്ചാലേ ഭാരതത്തെ നശിപ്പിക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് നശിപ്പിക്കണമെന്ന ഉദ്ദേശ്യത്തോടു കൂടി ദീർഘകാലമായിട്ട് ഈ എന്താണ് ആധുനികത എന്നല്ല ഉത്തരാധുനികം എന്നൊക്കെ പറയുന്ന ചില സാഹിത്യകാരന്മാർ സിനിമകൾ തുടർച്ചയായിട്ട് അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, മയക്കുമരുന്നുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ, സാഹിത്യ രചനകൾ, ഇതെല്ലാം ഒത്തുകൂടി ലോകത്തിൽ പ്രവർത്തിക്കുന്ന മതഭീകര സംഘടനകളുടെ ഏറ്റവും പ്രധാന സോഴ്സ് ഓഫ് ഇൻകം മയക്കുമരുന്നുകളാണ്. വ്യക്തമായി ലോകം അറിയുന്ന വിഷയമാണ്. ലോകത്തിൽ പ്രവർത്തിക്കുന്ന മതഭീകര സംഘടനകളുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് മയക്കുമരുന്നുകളാണ്. നിർബാധം നടക്കുന്നു. അപ്പം ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുള്ള നിയന്ത്രണം ഉണ്ടാവുക ഒന്ന്, സമൂഹത്തിൽ ശരിയായ അവബോധം ഉണ്ടാവുക, സർവോപരി കുടുംബത്തിൽ സ്നേഹവും തിരിച്ചറിവും, അതാ ഏറ്റവും പ്രധാനം. സ്നേഹവും തിരിച്ചറിവും പരസ്പര അംഗീകാരവും ആചാരനിഷ്ഠയും ഒക്കെ ഉണ്ടാവുക. അത് മാത്രമേ വരുന്നുള്ളൂ, അത് മാത്രം. നമ്മളന്ന് വ്യാപകമായി മക്കളോട് പറയണത് നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്നൊന്നുമല്ല, ആചാരത്തിൽ ഉറയ്ക്കുക, എന്തെങ്കിലും അനുഷ്ഠാനം ഉണ്ടാവുക, വീട്ടിൽ നല്ലൊരു കുടുംബാന്തരീക്ഷം നിലനിർത്തുക, പരസ്പര തിരിച്ചറിവും പരസ്പര ആദരവും, സ്നേഹപൂർവ്വം എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയുന്നൊരു സ്ഥിതി, വീട്ടിലെല്ലാ അംഗങ്ങളും ഒരു അരമണിക്കൂറെങ്കിലും ഒന്നിച്ചു കൂടിയിരുന്ന് നാല് തെറി പറഞ്ഞാലും കുഴപ്പമില്ല, അത് മതി. ഇതൊന്നുമില്ല, ഓരോരുത്തരും ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട തുരുത്തുകളില്ല. അപ്പോൾ പലതിലേക്ക് പലതിലേക്ക് നമ്മുടെ മക്കള് പെട്ടുപോവുകയാണ്. എത്ര അടുത്ത ആൾക്കാരായാലും നിങ്ങൾ ഭക്ഷണ സാധനങ്ങൾ, ജ്യൂസ്, ഐസ്ക്രീം, ജ്യൂസാണ് ഏറ്റവും പ്രധാനം, ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവ ദയവ് ചെയ്ത് എത്ര പരിചയമുള്ളവരായാലും ക്ഷണിച്ചാൽ കഴിക്കരുതേ. ഇതാണ് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പണ്ടൊക്കെ വെച്ചാൽ നീ മദ്യം വാങ്ങി കുടിക്കരുതേ മോനെ, അല്ലെങ്കിൽ നീ പുകവലിക്കാൻ പോകണ്ട മോളെ എന്നൊക്കെയാ പറയുക. ഇന്നിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും പറഞ്ഞു കൊടുക്കേണ്ടത് ജ്യൂസ് പോയി കുടിക്കരുത്, അല്ലെങ്കിൽ നീ പോവുക, ഒരു കടയിൽ പോവുക, ജ്യൂസ് അടിപ്പിക്കുക, കുടിക്കുക, ഒരു വിരോധവുമില്ല. കൂട്ടുകാർ തരുന്ന, പരിചിതർ തരുന്ന, ബന്ധുക്കൾ തരുന്ന ജ്യൂസ് തുടങ്ങിയവ കഴിച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതുപോലെ ഐസ്ക്രീമുണ്ട്, പലതും ഉണ്ട്. അതൊന്നും വിസ്തരിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ജാഗ്രത ഉണ്ടാവുക. അതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. സം കുടുംബമാണ് പ്രധാനം. കുടുംബത്തിൽ നിന്നാണ് വ്യക്തി പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഇരിക്കുന്നവരെങ്കിലും അവനവൻ്റെ കുടുംബത്തെ ഒന്ന് ശുദ്ധീകരിക്കാൻ നോക്കുക. നാല് തമാശ പറഞ്ഞ് ഒന്നിച്ചിരുന്ന് പതിയും പത്നിയും കുട്ടികളും നാല് തെറി തെറിയൊക്കെ വിളിച്ച് എന്തൊരു സുഖാത്. എത്ര വീടുകളിലുണ്ട് വലിയ വലിയ ചുമരുകൾ, വലിയ വലിയ മുറികൾ, അതിലൊരു ഹസ്ബൻഡും ഒരു വൈഫും ഇല്ലേ? അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പിന്നെ എന്താ ഉണ്ടാവുക? മോളെന്താ ചെയ്യണമെന്നറിയില്ല, മോനെന്താ ചെയ്യണമെന്നറിയില്ല, ബന്ധമില്ല, പരസ്പര ആശയവിനിമയമില്ല, ഔപചാരിക ബന്ധങ്ങളേ ഉള്ളൂ. ഔപചാരിക ബന്ധത്തിന് കുടുംബം വേണോ? ഇതിനാ കുട്ടികളുണ്ടാവാൻ കുടുംബം വേണോ? കല്യാണം കഴിച്ചാലേ കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ കുടുംബം എന്നുള്ളതിൻ്റെ പ്രാധാന്യം അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അല്ലാതെ മറ്റൊക്കെ വിഡ്ഢിത്തത്രയേ ഉള്ളൂ. ഈ കോലത്തിലാക്കിയത് ഇങ്ങനത്തെയുള്ള ചർച്ചകളാണ്. എല്ലാത്തിനെയും നിഷേധിക്കുന്ന ഒരു രീതി, എല്ലാത്തിനെയും നിഷേധിക്കുന്ന രീതി. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവർ വളർന്നു വരുന്ന സമയത്ത് നിങ്ങൾ ഒരുപോലെ ഉള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തോ, ഒരു വിരോധവുമില്ല. അത് ഫുൾ സ്ലീവ്സോ ഹാഫ് സ്ലീവ്സോ ഇനി സ്ലീവ്ലെസ്സോ എന്തായാലും വിരോധമില്ല. പക്ഷെ കുറച്ച് കാലമായിട്ട് ആൺകുട്ടികൾക്ക് നല്ല പൂർണ്ണമായ കാലിൻ്റെ അറ്റം വരെയുള്ള പാൻസും കൈ അറ്റം വരെയുള്ള ഷർട്ടൊക്കെ വാങ്ങിക്കൊടുക്കും. കുട്ടികൾക്ക് മുഴുവൻ തുറന്നിട്ടിട്ടുള്ള ഫ്രോക്കും വാങ്ങിക്കൊടുക്കും പെൺകുട്ടികൾക്ക്. അല്ലേന്ന് സത്യം തുറന്ന് പറയാം, അല്ലേന്ന്. ഒരേപോലെ രണ്ടു പേർക്കും ചെയ്തോളൂ, ഒരു വിരോധവും ഇല്ല. അറിയാതെ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു തരം വിൽപ്പനച്ചരക്കാണ്, ഉപഭോഗ വസ്തുവാണെന്നുള്ള ഒരു സമൂഹ മനസ്സിൻ്റെ ഭാഗമായി നമ്മളും മാറുകയാണ്. ഈ ഇരിക്കുന്നവരിൽ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ കുട്ടികളാവുമ്പോൾ കളിച്ച പാവകൾ എങ്ങനെയുള്ളതായിരുന്നു? പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പെൺകുട്ടി ആൺകുട്ടിയായിരുന്നു. ഇന്നോ അതിനകത്തെ പാവകളെന്താ? പാവകൾ ഇന്നുണ്ട്. നോക്കൂ എങ്ങനെയുള്ളതാണ് അവരുടെ വസ്ത്രം, എങ്ങനെയാണ് എങ്ങനെയാണ് ഏതൊരു മനസ്സാണ് നമ്മളിൽ വളർന്നു വരുന്നത്. ഈ ടീഷർട്ടിലൊക്കെ ഉള്ള പരസ്യങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. നമ്മളെ പ്രധാന പരിപാടിയാണ് അത്. കുട്ടികളെ പിടിച്ചു നിർത്തി വായിക്കാറുണ്ട് എന്താണ് എഴുതിയത്. അതെ, ഇന്നലത്തെ ഒരു ചങ്ങാതിയുടെ ടീഷർട്ടിലുള്ള വാചകമാണ്. അതിന് മുഴുവൻ വാചകം എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ അർത്ഥം ഇതാണ്: അവൻ പരാജയപ്പെട്ടു, കാരണം അവൻ വിശ്വസിച്ചിരുന്നു.
അവൻ പരാജയപ്പെട്ടു. കാരണം because he believed എന്നാണ് അവസാനം. Because he believed. നമ്മളത് മറന്നുപോയി. He crumbled, അങ്ങനെന്തോ ആണ് വാചകം. നേരെ മറിച്ച് ഞാൻ ആ മോനോട് ചോദിച്ചു, മോനെ നീ ഒരു വീതി കുറഞ്ഞ തോടിൻ്റെ മുകളിൽ കൂടെ ഒരൊറ്റ മരപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ നടക്കണം, വിശ്വാസം ഉണ്ടെങ്കിലേ നിനക്ക് നടക്കാൻ പറ്റൂ. ഞാൻ നടക്കും, ഞാൻ മറുകര എത്തും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിലേ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂ. അയ്യോ എനിക്ക് പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ച് പോയി കഴിഞ്ഞാൽ വീഴുന്നടുക്ക്. ജീവിതത്തിൽ ഏതൊരു ചലഞ്ചും ഏറ്റെടുക്കണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താ? വിശ്വാസമാണ്. വിശ്വാസമില്ലാത്തവർ ഒരു സ്ഥലത്തും വിജയിക്കാൻ പറ്റില്ല. എനിക്കിത് പൂർത്തിയാക്കാൻ കഴിയും, എനിക്കിത് നേടാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ്. അതിനെയാണ് ഇല്ലാണ്ടാക്കുന്നത്. ചിന്തിക്കുക. അപ്പം ഇങ്ങനെ ഇതൊക്കെ ബോധപൂർവം ചെയ്യണതാണ്. നമ്മൾ വിചാരിക്കും അതൊരു സ്വാഭാവികം, അതൊരു പരസ്യം എഴുതിയെന്നല്ല, ആലോചിക്കാണ്ട് ചെയ്തായിരിക്കും സ്വാമി. അല്ല, വ്യക്തമായി നമ്മുടെ സമൂഹത്തെ ശിഥിലമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ കുറേ കാലങ്ങളായി ആരംഭിച്ചിട്ട് പ്രസിദ്ധങ്ങളായ പത്രങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഇഷ്യൂസ് നിങ്ങൾ നോക്കിക്കോളൂ, പ്രത്യേകിച്ച് മെട്രോ എഡീഷൻസ് ഒന്ന് നോക്കിയാൽ മതി, വേറൊന്നും വേണ്ട. സമൂഹത്തെ ശിഥിലമാക്കാൻ ആസൂത്രിതമായ നീക്കം തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിൻ്റെ പരിണാമമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചകൾ പോലും അതിൻ്റെ സൃഷ്ടിയാണ്. ശരി, ചില അഭിപ്രായങ്ങൾ പറഞ്ഞു, അത്രമാത്രം.